ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്രയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുളത്തുപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയം കണ്ടിറങ്ങിയ നമ്മൾ നേരെ പോയത് എങ്ങോട്ടാണെന്നോ? അരിപ്പയിലുള്ള കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ വക ഒരു പാക്കേജിലേക്കാണ്. ആ പാക്കേജ് ഓൺലൈൻ വഴി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പേർക്കും കൂടി ആറായിരത്തി എഴുപത്തേഴ് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള ചാർജ്. ഒരു കാര്യം പറയാം, പോകുന്ന വഴി ഒരു ഓഫ് റോഡ് ഫീലിങ്സ് ഉണ്ടേ. സാധാരണ ചെറിയ കാറുകൾക്ക് വരാൻ വളരെ പ്രയാസപ്പെടും. കഴിയുന്നതും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനങ്ങൾ വരുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മൾ ആ അരുവിയും കടന്ന് ആ സ്ഥലത്ത് എത്തിച്ചേർന്നു. ഹട്ടുകളുടെ അകത്തേക്ക് കടക്കുന്ന കവാടത്തിൻ്റെ പേര് ശങ്കിലി മാൻഷൻ എന്നാണ്. അവിടെ ആറോളം ഹട്ടുകളുണ്ട്. ഹട്ടുകൾക്ക് പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട്. നമുക്ക് ലഭിച്ച ഹട്ടിൻ്റെ പേര് ഹോൺബിൽ എന്നാണ്. നമുക്ക് ലഭിച്ച ഹട്ടിൻ്റെ സൗകര്യങ്ങൾ നോക്കാം. രണ്ടു പേർക്കുള്ള സൗകര്യങ്ങളാണ് സാധാരണ ഉള്ളത്. മൂന്ന് പേർക്കുള്ള ചാർജ് അടച്ചതിനാൽ ഒരു ചെറിയ കട്ടിൽ കൂടെ തന്നിട്ടുണ്ട്. ഒരു തടിയിലുള്ള മേശയുണ്ട്, പക്ഷേ ഇരിക്കാൻ ചെയറില്ല. കട്ടിലിൻ്റെ സൈഡിലായി ഒരു ടീപ്പോയുണ്ട്. ഒരു ഡബിൾ ബെഡും സിംഗിൾ ബെഡും. ബെഡുകൾക്ക് സൈഡിലായി ഒരു ചൂരൽ ടീപ്പോയും രണ്ട് ചൂരൽ കസേരയും ഇട്ടിട്ടുണ്ട്. ഇവിടെ ഉള്ളിൽ സൈഡിലായി ഒരു അലമാര വച്ചിട്ടുണ്ട്. അത് നമുക്ക് തുറന്നു നോക്കാം. പക്ഷേ തുണികൾ ഹാങ് ചെയ്തിടാനുള്ള സൗകര്യമില്ല. അലമാരയിൽ രണ്ട് മൂന്ന് ഹാങ്ങർ വെച്ചിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ. ബാത്റൂം നോക്കാം. ബാത്റൂം നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. ഷവറുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, സോപ്പ് വെച്ചിട്ടുണ്ട്. നല്ല ബാത്റൂം തന്നെ, വൃത്തിയുള്ളതാണ്. പക്ഷേ കുളിക്കാൻ മൂന്ന് പേർക്കും കൂടെ ഒരു ടവലാണ് വെച്ചിട്ടുള്ളത്. അതും ഒരു പഴഞ്ചൻ ടവൽ. എ സിയും വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കോർഡിനേഷൻ്റെ കാര്യം പറയാം. നമ്മൾ ഇവിടെ ബുക്ക് ചെയ്ത് വിവരം ഇവിടുത്തെ ജീവനക്കാർ അറിഞ്ഞിട്ടില്ല. പിന്നെ ബുക്ക് ചെയ്ത ഓഫീസിലേക്ക് വിളിച്ച് വിവരങ്ങൾ ഇവിടുത്തെ ജീവനക്കാരെ ബോധ്യപ്പെടുത്തി അതിനുശേഷമാണ് നമുക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ അവർ ചെയ്തു തന്നത്.
എല്ലാം ശരിയായി. റൂമിൽ പോയി കുളി കഴിഞ്ഞ് ഒരു സവാരി കഴിഞ്ഞൊക്കെ എത്തി. വൈകുന്നേരത്തെ ചായ കുടി കഴിഞ്ഞ് നമ്മൾ റൂമിൽ വിശ്രമിച്ചു. രാത്രിയിലെ ഭക്ഷണം തയ്യാറായപ്പോൾ അവർ വന്ന് വിളിക്കുകയും ചിക്കൻ കറിയും ചപ്പാത്തിയും സലാഡും നല്ല ഭക്ഷണമായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്ത് ഭക്ഷണം കഴിച്ച് നമ്മൾ റൂമിൽ വന്നു. യാത്രയുടെ ക്ഷീണം എല്ലാവരും ഉറങ്ങാൻ കിടന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളത്തെ വനത്തിലൂടെയുള്ള സഞ്ചാരത്തിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.